ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും ശ്രീനാഥ് ഭാസി, സൗബിൻ, ബാലു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രവും കുഞ്ചാക്കോ ബോബൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Bye bye.